ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കാണ് നിങ്ങൾ കാണാൻ പോണത് കേട്ടോ. അപ്പോൾ വീഡിയോ സാധാരണ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് ഇരുന്ന് കാണാമെന്നുള്ളതാണ് കേട്ടോ. കാരണം ഇതിൽ ഞാൻ എന്തൊക്കെയാണോ ഇൻക്ലൂഡ് ചെയ്തിരിക്കണത് അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ആ ലൈക്ക് ഒന്ന് അടിച്ചേക്ക് കേട്ടോ. ഒരു തമ്പ് കാണുന്നുണ്ടോ നിങ്ങൾക്ക് വീഡിയോൻ്റെ സൈഡിലായിട്ട്? അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് കാരണം നിങ്ങളെ ഫോണൊന്നും പൊട്ടിപ്പോകുന്നില്ല. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്യല്ലേ. ഓക്കെ, എങ്കിൽ ബാക്കി ഭാഗം കൂടി കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളിവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് മെറ്റലിൻ്റെ ഹെയർ ബോയും അതുപോലെ ഗിയർ വയറും എടുത്തിട്ടുണ്ട്. ഗിയർ വയർ ഇത്തിരി കനം കുറവായത് കൊണ്ടാണ് ഞാനിത് ഡബിൾ ലെയറിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്തിരി കനത്തോട് കൂടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ലെയർ മാത്രം യൂസ് ചെയ്താൽ മതി. അതുപോലെ നമ്മളുടെ വൈറ്റ് ബീഡും ഗോൾഡ് ബീഡും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫങ്ഷന് കാര്യങ്ങളും നമ്മൾ ഇതുപോലെ ചെയ്ത് സെയിൽ ചെയ്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ സെയിലാക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ റിസൾട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫിനിഷിങ്ങോട് കൂടിയിട്ട് എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും അത് അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടി ചെയ്യാമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, നമ്മൾ ചെയ്ത വർക്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഡിഫറെൻറ്റ് ഉണ്ട് ഉണ്ടെങ്കിൽ അത് നമ്മളുടെ സെയിലിങ്ങിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയായിരിക്കും കേട്ടോ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത് അതിൻ്റെ ഒരറ്റം നമ്മൾ ആ ഒരു ഹെയർ ബോലോട്ട് ചുറ്റി കൊടുക്കുകയാണ്. ഒരു മൂന്നാല് തവണ ഒന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം. പക്ഷേ എന്താ പറയുക, നമ്മളവിടെ ചുറ്റിയത് നമ്മളിങ്ങനെ ഓരോ തവണ വർക്ക് റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു അറ്റത്തുനിന്ന് ആ ഒരു അറ്റം വരെ നമുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അഴിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ആ ഒരു ഗ്ലൂ അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കാണാം. നമ്മളുടെ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഗോൾഡ് ബീഡ്സ് ഇട്ട്, പിന്നെ വൈറ്റ് ബീഡ് ഇട്ട്, പിന്നെ ഗോൾഡ്, പിന്നെ വൈറ്റ്, പിന്നെ ഗോൾഡ്. ഓക്കെ, അങ്ങനെ ടോട്ടൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ടോട്ടൽ എത്ര ബീഡ്സാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അഞ്ച് ബീഡ്സാണ് നമ്മൾ ടോട്ടൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ആ ഇട്ട് കൊടുത്ത ഭാഗത്ത് നിന്ന് അത് എന്താ പറയുക, ഇപ്പോൾ ഇടത് ഭാഗത്തു നിന്നാണ് നിങ്ങൾ തുടങ്ങിയതെങ്കിൽ വലത് ഭാഗത്തോട്ടായിട്ടത് നമുക്ക് ചുറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോയിൽ ആ ഭാഗം കറക്റ്റായിട്ട് കാണുക കേട്ടോ. കാരണം ഇതെങ്ങനെ പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് എനിക്ക് മനസ്സിലാവണില്ല, ഏത് രീതിയിലാണ് ഇത് പറഞ്ഞു തരേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ആ ഒരു ഭാഗങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് ആളുകൾക്ക് സംശയങ്ങളുണ്ട് കേട്ടോ. നമ്മളത് പഠിച്ചിട്ടാണോ ചെയ്യുന്നത് അതോ എങ്ങനെയാണ് നിങ്ങൾ വേറെ എന്താ പറയുക ഫീസ് കൊടുത്ത് കോഴ്സ് അറ്റൻഡ് ചെയ് കൊടുക്കുന്നുണ്ടോ ആളുകൾക്ക് എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഫീസ് കൊടുത്തുകൊണ്ട് ഒരു കോഴ്സും ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അതുപോലെ ഞാനും ഇതുവരെ അങ്ങനത്തെ ഒരു കോഴ്സും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിലാണ്. അതെല്ലാം നിങ്ങൾക്ക് എൻ്റെ വർക്കിൽ മനസ്സിലാവുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. എങ്കിലും ഞാനതിൽ എന്താ പറയുക നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ തരുന്ന ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു വാക്കിൽ നിങ്ങളും ഉറച്ച് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോസിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാൻ വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചില കമൻറ്റിൽ ഉള്ള കാര്യമാണ്, നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് നമ്മളുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോഴാണ് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും വീണ്ടും ചെയ്യണം തോന്നുന്നത്, അത് വെറുതെ ഇരിക്കുകയാണ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പം നം ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ള റീപ്ലൈ ഉണ്ടായിരുന്നു, നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഒരുവിധം വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, നിങ്ങൾ ഒരുമിച്ച് എല്ലാം കൂടി ബൾക്കായിട്ട് ഒരിക്കലും നിങ്ങൾ വാങ്ങരുത്. നിങ്ങൾ സെയിലിങ് ചെയ്യുന്ന, സെയിലിങ് മീൻസ് ഉദ്ദേശിച്ചത് മെറ്റീരിയൽ സെയിൽ ചെയ്യണ വ്യക്തി ഓക്കെ, അല്ലാത്ത ആളുകളുണ്ടല്ലോ, നമ്മൾ ചെയ്ത് പഠിക്കുക, അതുപോലെ മേക്കിംഗ് ചെയ്തിട്ട് കൊടുക്കാൻ അങ്ങനത്തെ രീതിയിലുണ്ടല്ലോ, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പം നിങ്ങളതിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും ആവേശത്തിൻ്റെ പുറത്ത് എല്ലാ മെറ്റീരിയൽസും കൂടി നിങ്ങൾ ഒരിക്കലും വാങ്ങി വയ്ക്കരുത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ഉപദേശം. കാരണം നിങ്ങളിപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപക്ക് അല്ലെങ്കിൽ ആയിരം രൂപക്കാണ് നിങ്ങൾ മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഇപ്പോൾ ജ്വല്ലറി ഐറ്റംസ്, ഹെയർ ബോ ഐറ്റംസ്, അതുപോലെ ബ്രേസ്ലെറ്റ്, അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയിട്ട് നിങ്ങളൊരു ആയിരം രൂപക്ക് മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, അത് നിങ്ങൾ വെറുതെ അങ്ങനെ നമ്മളുടെ വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ആയിരം രൂപക്ക് മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ, രണ്ടായിരം രൂപക്ക് അത് സെയിൽ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പറയും പറയാൻ എളുപ്പമാണെന്ന്, പക്ഷേ നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ആയിരം രൂപക്ക് ടോട്ടലി മെറ്റീരിയൽസ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ആയിരം രൂപ ഡബിളായിട്ട് ലാഭം കിട്ടണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി അതൊന്നും ഞങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആയിരത്തോട് കൂടിയിട്ട് അഞ്ഞൂറ് രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആയിരം രൂപയാണ് ക്യാഷായിട്ട് മുടക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്യാഷ് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ കയ്യിലോട്ട് വരണം. നിങ്ങൾ ഇറക്കിയ മെറ്റീരിയൽസിൻ്റെ ക്യാഷ് ആയിരം രൂപ എന്നുണ്ടെങ്കിൽ ആ രൂപ നിങ്ങൾ കയ്യിലോട്ട് വരണം. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് അത്ര പോരും ലാഭം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും ലാഭം, അഞ്ഞൂറ് രൂപയെങ്കിലും ലാഭം വേണ്ടേ? എങ്കിലല്ലേ ആ ഒരു ബിസിനസ് ബിസിനസ്സായി മാറുള്ളൂ. അല്ലാതെ നമ്മൾ ആയിരം രൂപക്ക് മെറ്റീരിയൽസ് എടുത്ത് നമ്മൾ അഞ്ഞൂറ് രൂപക്ക് സെയിൽ ചെയ്തതുകൊണ്ട് നമുക്കതിൻ്റെ മുതലും ഇല്ല ലാഭവും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ബിസിനസ് എന്താ ചെയ്യുക? നഷ്ടത്തിലോട്ടേ പോവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ആയിരം രൂപക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് വിചാരിച്ച് അത് പെട്ടെന്ന് തന്നെ സെയിലാക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് സെയിലിങ് എത്രയ്ക്ക് നടക്കുന്നുണ്ട് അത് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു നൂറ് രൂപയുടെ സെയിലിങ് നടന്ന്, അപ്പോൾ നിങ്ങൾ ആ നൂറ് രൂപ നോട്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ അങ്ങേപ്പുറത്ത് നമ്മൾ എഴുതി വെക്കണം എന്ത്, നമ്മൾ എത്ര രൂപക്കാണോ മെറ്റീരിയൽസ് ഇറക്കിയിട്ടുള്ളത് അത് ഒരു ഭാഗത്ത് നമ്മൾ ചിലവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുതി വെക്കണം. കാരണം നമുക്ക് ചിലവായ ക്യാഷാണ് ആയിരം രൂപ. അപ്പോൾ അതിൽ നിന്ന് ഡിവൈഡ് ചെയ്ത് അതിൽ നിന്ന് കുറച്ച് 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 നമ്മളിങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ ഏകദേശം നമ്മൾ നൂറ് രൂപ വെച്ച് കൂട്ടുമ്പോൾ കുറയ്ക്കുമ്പോൾ ലാസ്റ്റ് ആയിരം എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇറക്കിയ ക്യാഷ് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. ആ ഇറക്കിയ ക്യാഷിനോട് കൂടി അത്രപോലും ക്യാഷും കൂടി നമുക്ക് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ, ബാക്കിയുള്ളതും കൂടി നമ്മൾ സെയിൽ ചെയ്തിട്ട് അത്രപോലും നമുക്ക് ലാഭം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾ ആ ഒരു ബിസിനസ്സിൽ സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഉള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയിപ്പോൾ ആയിരം തന്നെ നിങ്ങൾക്ക് ലാഭം കിട്ടണമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചതുകൊണ്ട് നടക്കില്ല. പക്ഷേ അഞ്ഞൂറ് രൂപ കിട്ടിയാലും നിങ്ങൾ ആ ഒരു ബിസിനസ്സിൽ വിജയിച്ച് എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഉപദേശം കേട്ടോ. കാരണം നമുക്ക് ടോട്ടൽ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുടക്കിയ ക്യാഷ് കിട്ടിയില്ലേ, അത് പിന്നെ അതിൻ്റെ പകുതി ലാഭവും കിട്ടിയില്ലേ. അപ്പോൾ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു കാര്യമല്ലേ അത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇപ്പോൾ ഒരു നൂറ് രൂപയാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പത്ത് രൂപ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ടോട്ടലി എല്ലാം കൂടി എന്താ പറയുക ചിലവഴിക്കരുത് എന്നുള്ളത്. നമ്മൾ ഓരോ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഈ ഏകദേശം ഈ ഒരു ഗോൾഡ് ബീഡ്സും വൈറ്റ് ബീഡ്സും അതുപോലെ ഈ ഒരു ഹെയർ ബാൻഡിനും എനിക്ക് ചിലവായിട്ടുള്ള ക്യാഷ് എടുത്ത് വെച്ചിട്ട് ബാക്കി ലാഭമാണ് ഞാൻ ഉപയോഗപ്പെടുത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഇറക്കിയിട്ടുള്ള മുതൽ പൈസ എന്താ ചെയ്യുക, ഞാനവിടെ മാറ്റി വെക്കുക ചെയ്യുക. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇനി ഓരോ ദിവസങ്ങളിലായിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം കേട്ടോ. എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എല്ലാം കൂടി ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇനിയിപ്പോൾ അങ്ങനത്തെ ഡീറ്റെയിൽ കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ മാത്രം ഞാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളെ വർക്ക് ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നതിന് ശേഷം ആ ഒരു സെൻറ്ററിൽ ആ ഒരു എന്താ പറയുക ഹെയർ ബോ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, ആ ഇടയ്ക്ക് നമ്മൾ ഗോൾഡ് ബീഡ്സൊക്കെ ഒന്ന് വെച്ച് നോക്കി. പക്ഷേ എനിക്ക് ഗോൾഡ് ബീഡ്സിനെക്കാട്ടും ഒരു എന്താ പറയുക ഭംഗി തോന്നിയത് ഈ ഒരു വൈറ്റ് ബീഡ്സ് ആ ഒരു സെൻറ്ററിൽ വെച്ചപ്പോഴാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ വർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് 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 എന്നുള്ള ഒരു രീതിയിലാണ് കേട്ടോ നമ്മളെ വർക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഒരു എട്ട് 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 ആ ഒരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഭംഗിയുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്നത്. ലാസ്റ്റ് ഇതിൻ്റെ ഒരു പിക്കും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ഫോട്ടോയും കൂടി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ഭംഗിയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓരോ സീസണ് കാര്യങ്ങളിലാണല്ലോ നമ്മളുടെ സെയിലിങ് നടക്കുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ സീസൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിക്ക് സെയിൽ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watch video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.